ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ദുബായ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം റേഞ്ചിലുള്ള ഷോളുകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടൈപ്പിൽ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്. ഞാനിപ്പോൾ നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല party wear, heavy party wear ആണ്, ഹെവി പ്രീമിയം ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാമേ. ഇതാ നല്ല ഹെവി ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ടൈപ്പ് ഫാബ്രിക്കുകൾ മിക്സ് ചെയ്തിട്ട് ഇത് നോക്കിയേ, നല്ല ക്വാളിറ്റിയിലുള്ള ഫാബ്രിക്കുകളാണ്. ഷിമ്മർ ടൈപ്പിൽ പാർട്ടി വെയർ ടൈപ്പിലൊക്കെ നിങ്ങൾക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഒരു ഹെവി പാർട്ടി വെയർ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് നാട്ടിൽ കിട്ടുന്ന സാധനമല്ല കേട്ടോ, ഇത് നമ്മൾ ദുബായ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത്രയും ക്വാളിറ്റിയും അത്രയും വിലയും ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രണ്ട് റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഒരു സൈഡ് ഫുൾ സ്റ്റോൺ വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് ഫ്രണ്ട് സൈഡ് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലാതെ നിങ്ങൾക്ക് ബാക്ക് സൈഡിലോട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് ഒരു മാഗ്നറ്റിക് പിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഷോള് കീറി പോകാതെ ഈ പിന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അടുത്ത കളറ് ഓരോന്നും അത്രയ്ക്ക് ഭംഗിയുള്ളതാണ്. നിങ്ങളത് നോക്കി ഇഷ്ടപ്പെടുന്നത് നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാം. നല്ല പാർട്ടി വെയർ, നല്ല ന്യൂഡ് കളറാണിത്. സാരിയുടെ കൂടെയോ ലെഹങ്കയുടെ കൂടെയോ ഗൗണിന്റെ കൂടെയോ ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് പെയർ ചെയ്യാം. പർദ്ദയുടെ കൂടെയൊക്കെ ഏത് കളർ പർദ്ദയാണെങ്കിലും നമുക്ക് ബ്ലാക്ക് പാർട്ടി വെയർ ടൈപ്പിലുള്ളതുണ്ട്. അല്ലാതെ കളറിന് സോറി ബ്ലാക്ക് മാത്രം ഉപയോഗിക്കുമ്പോൾ ഇതിലെല്ലാ കളറും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ബ്ലാക്ക് പർദ്ദയ്ക്ക് കളറുകൾ മാച്ച് ചെയ്യുന്ന നോക്കിയെടുക്കാം. ഇത് ബ്ലാക്കാണ്, ഒരു വെൽവെറ്റ് ടൈപ്പിലുള്ളൊരു ക്ലോത്തും നല്ലൊരു പ്രീമിയം നെറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. നെറ്റിലാണ് ഈ വർക്കെല്ലാം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഓക്കെ, ഇത് ഓരോന്നും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് കാണിക്കുമോളെ നല്ല പോലെ.
അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നെടുക്കാം. അല്ല ഓൺലൈനായിട്ട് മതിയെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ എൺപത് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തിനാല് എന്നാണ്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഓർഡർ നിങ്ങൾക്ക് അതിൽ കൂടി എൻക്വയറി ചെയ്യാം. സ്റ്റാഫ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കത് ബുക്ക് ചെയ്യാം. ഇതൊക്കെ നല്ല ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം അമേരിക്കൻ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോണിലാണ് കൊടുത്തിരിക്കുന്നത്. പ്രീമിയം സ്റ്റോണാണ്. നല്ല വെയിറ്റുള്ള, കളർ പോവാത്ത, നല്ല റേറ്റുള്ള നല്ല സ്റ്റോണുകളാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇട്ട് കാണിക്കാം. നീളവും വീതിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സ്ലിപ്പറി ടൈപ്പ്, അതായത് ഭയങ്കര പട്ടുസാരി പോലെയും അല്ലെങ്കിൽ ഒരു ഓർഗൻസ പോലെയൊക്കെ ഉള്ള ഫാബ്രിക്കുകളാണ് സാറ്റിൻ ടൈപ്പൊക്കെ. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ തലയിൽ നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്നർ ക്യാപ്പ് ഇട്ടിട്ട്, ഞാനിപ്പോൾ ഇന്നർ ക്യാപ്പ് ഇട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇന്നർ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നർ ക്യാപ്പ് ഇടുമ്പോൾ ആ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തെന്നി പോകത്തേ ഇല്ല. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഷോളുകളും ഉപയോഗിക്കാം. മുതിർന്നവർ പറയും കോട്ട മാത്രമേ ഇടാൻ പറ്റൂന്ന്. അങ്ങനെയല്ല, ഒരു ക്യാപ്പ് ഇട്ട് നമ്മുടെ മുടിയിലൊരു പിടുത്തം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള തുണിയും നിങ്ങൾക്ക് തലയിൽ ഇടാൻ പറ്റും. ഇട്ടതിന് ശേഷം ആവശ്യമുള്ള പിന്നുകൾ കുത്തി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഫാബ്രിക്കും ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. അടുത്ത കളർ കാണിക്കാം. ഇട്ട് കാണിക്കട്ടെ. ഇടുമ്പോൾ കുറച്ചും കൂടി ഇഷ്ടപ്പെടും, മനസ്സിലാക്കാൻ പറ്റും എങ്ങനത്തുള്ളതാണെന്നുള്ളത്. ഇത് ഹെവി സാറ്റിനാണ്. അപ്പോൾ നമ്മൾ ഓരോ പർച്ചേസിനും അയ്യായിരം രൂപയുടെ ഓരോ പർച്ചേസിനും നമ്മളൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഏപ്രിൽ ഒന്ന് വരെയാണുള്ളത്. ഏപ്രിൽ ഒന്ന് കഴിയുമ്പോൾ നമ്മൾ ഉംറയുടെ കൂപ്പൺ സെലക്ട് ചെയ്യും. ആ കൂപ്പണിന് ആരാണോ ഭാഗ്യശാലി അവർക്ക് ഉംറയ്ക്ക് പോകാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അതാരും മറക്കാതെ അയ്യായിരം രൂപയുടെ പർച്ചേസിനായിട്ട് ഉംറയുടെ കൂപ്പണായിട്ട് പർച്ചേസ് ചെയ്യുക. പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അയ്യായിരം രൂപയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉംറയ്ക്കും പോകാം. ഇതും കൂടെ ഞാൻ ഇട്ടാണ്. ഇത് ബ്ലാക്ക് പർദ്ദയ്ക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നല്ല തുണിയും ഭയങ്കര സോഫ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് നോക്കിയെടുക്കണേ.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് എവിടെയാണെന്ന്. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നതാണ്. ഓരോ ദിവസവും അടിപൊളി അടിപൊളി പ്രൊഡക്റ്റുകളാണ് വരുന്നത്. പർദ്ദ, നിസ്കാര കുപ്പായങ്ങൾ, മുസല്ല, പിന്നെ തസ്ബീഹുകൾ. ഇപ്പം ഇനി റമദാൻ വരുന്നതുകൊണ്ട് എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റോക്ക് ആക്കിയിട്ടുണ്ട് നിറയെ. പിന്നെ ഷോളുകൾ, എന്താണ് കോട്ട് സെറ്റുകളുണ്ട്, ഗൗണുകളുണ്ട്, നല്ല ഇമ്പോർട്ടഡ് പർദ്ദകളുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണുള്ളത്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഫാബ്രിക്കുകളാണ് വരുന്നത്. എത്ര റേറ്റ് അധികം വരുന്ന പ്രൊഡക്റ്റുകൾ പോലും മാർജിൻ കുറച്ചിട്ടൊക്കെയാണ് കൂടുതലും പ്രൈസ് ചെയ്തിരിക്കുന്നത്. നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾ അത് വാങ്ങി ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.